മഹാഭാരത ഗാഥ തുടരുകയാണ്. ഒറ്റയാന്റെ എതിർസ്വരം. യുദ്ധാനന്തരം മഹാരാജാവായി അഭിഷിക്തനാകുന്നതിനു മുൻപ് യുധിഷ്ഠിരൻ പരിവാരസമേതം നഗരത്തിൽ പ്രവേശിക്കവേ മഹാജനം പതിവ് പോലെ ആവേശത്താൽ ഇരമ്പിയാർത്തു. അഭിനന്ദന വചസ്സുകളാൽ അന്തരീക്ഷം മുഖരിതമായി. പെട്ടെന്ന് ചുറ്റും തടിച്ചുകൂടിയിരുന്ന ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾ യുധിഷ്ഠിരനു നേരെ കഠിനമായ വാക്കുകൾ ഉച്ചരിച്ചു. ശുഭാശംസകൾക്കിടയിൽ ഇടിവെട്ടുപോലെ മുഴങ്ങിയ അസംതൃപ്തിയുടെ ധാർമ്മിക രോഷത്തിൻ്റെ ഭിന്നസ്വരം. അതിലേക്ക് വരാം. മഹായുദ്ധം വിജയിച്ചതിനു ശേഷം ധർമ്മപുത്രൻ ഏറെ ദുഃഖിതനായി കാണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആഴമേറിയ സന്താപത്തിൻ്റെ ഇരുണ്ട നിഴലുകൾ വീണുകിടന്നു. ആ മുഖത്തെ പ്രസാദം മാഞ്ഞുപോയി. തൻ്റെ കൈകളിൽ പാപത്തിൻ്റെ കറ വീണിട്ടുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അഗാധമായ കുറ്റബോധം യുധിഷ്ഠിരനെ വേട്ടയാടി. അദ്ദേഹത്തിൻ്റെ രാപ്പകലുകൾക്ക് ചന്തം നഷ്ടപ്പെട്ടു. ചുടുനിശ്വാസങ്ങളുമായി അദ്ദേഹം ഏകാകിതയുടെ ഇരുട്ടിൽ ഇരുന്നു. മഹായുദ്ധത്തിൻ്റെ നിണം പുരണ്ട ദൃശ്യങ്ങളിൽ നിന്ന് യുധിഷ്ഠിരന് ഒളിച്ചോടാനായില്ല. അദ്ദേഹം പെട്ടെന്ന് കർണനെക്കുറിച്ചോർത്തു. തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ, അയാളായിരുന്നു തൻ്റെ മുഖ്യശത്രു. എത്രയോ രാത്രികളിൽ ഭയം വിതച്ച സ്വപ്നങ്ങൾ കണ്ട് താൻ വിയർത്തു കുളിച്ചത് ഉള്ളിൽ നിന്ന് ഇരച്ചെത്തിയ ഒരു തേങ്ങലിൻ്റെ തിര അടക്കിക്കൊണ്ട് ധർമ്മപുത്രൻ ഓർത്തുപോയി. അനുജനെക്കൊണ്ട് സ്വന്തം ജ്യേഷ്ഠനെ കൊല്ലിച്ച മഹാപാപിയാണ് താൻ എന്ന് നെഞ്ചിൽ തറയുന്ന വേദനയോടെ യുധിഷ്ഠിരൻ വിചാരിച്ചു. ഉള്ളിൽ നിന്നാരോ വിളിച്ചു പറഞ്ഞു, നീ ധർമ്മത്തിൽ നിന്ന് പിറവിയെടുത്തവനല്ല, കപടനാട്യക്കാരൻ. ചുണ്ടിൽ കസവുചിരി ഒട്ടിച്ചു വച്ച് നടക്കുന്ന ധർമ്മപ്രവാചകൻ, ഗുരുഘാതകൻ, ചതികൊണ്ട് പ്രിയപ്പെട്ടവരെ കൊല്ലിച്ച മഹാപാപി. യുധിഷ്ഠിരൻ്റെ ഉള്ളിൽ കടന്നലുകൾ പറന്നിറങ്ങി. ബന്ധുജനങ്ങളുടെ വധം ധർമ്മപുത്രനെ അഗാധമായി അസ്വസ്ഥനാക്കി. വേറെ പല കാര്യങ്ങളും വിചാരിച്ച് സ്വയം സമാധാനിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ടു, അനുജന്മാരോട് സംസാരിച്ചു. എന്നിട്ടും മഹായുദ്ധത്തിലെ ദാരുണ ദൃശ്യങ്ങൾ മനസ്സിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരുന്നു. സങ്കരമേൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് കരകയറാൻ പരിശ്രമിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. ശത്രുവധം കഴിഞ്ഞ് അനുജന്മാരോടൊപ്പം സ്വസ്ഥനായി രാജ്യം ഭരിക്കാം എന്നു കരുതിയ യുധിഷ്ഠിരൻ മാനസികമായി തളർന്നുപോയി. നിസ്സഹായതയുടെ തുരുത്തിൽ യുധിഷ്ഠിരൻ ഒറ്റയ്ക്കായി. അദ്ദേഹത്തിൻ്റെ മനസ്സിന് അതിൻ്റെ താളം നഷ്ടപ്പെട്ടു. കഠിനമായ മനോവ്യഥയിൽ ധർമ്മപുത്രൻ പിടഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അഭിമന്യു ബാലനായിരുന്നു. അവൻ മരിച്ചു. ഞാനാണ് അവനെ ചക്രവ്യൂഹത്തിലേക്ക് തള്ളിവിട്ടത്. എന്നേക്കാൾ സ്വാർത്ഥമതിയായി വേറെ ആരുണ്ട്? സ്വന്തം അനുജൻ്റെ ഓമനയായ കുട്ടിയെ കൊല്ലിച്ചവനാണ് ഞാൻ. എന്നിട്ട് ഞാനാണത്രേ ധർമ്മിഷ്ഠൻ. ദ്രൗപദിയുടെ പുത്രന്മാരൊക്കെ മരിച്ചുപോയി. ധൃഷ്ടദ്യുമ്നൻ മരിച്ചു, ശിഖണ്ഡി പോയി, വിരാടൻ കൊല്ലപ്പെട്ടു, വൃഷസേനൻ മരിച്ചു, ധൃഷ്ടകേതു വധിക്കപ്പെട്ടു. എനിക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറായി വന്ന രാജാക്കന്മാർ ഒക്കെ കൊല്ലപ്പെട്ടു. ഞാൻ ബന്ധുക്കളെ കൊന്നവനാണ്, രാജ്യലബ്ധിയിൽ ആർത്തി പൂണ്ടവൻ. കുട്ടിക്കാലത്ത് ഞാൻ ഗാംഗേയൻ്റെ മടിത്തട്ടിലിരുന്ന് കളിച്ചു. അദ്ദേഹത്തെ ഞാൻ ചതി പ്രയോഗിച്ച് കൊല്ലിച്ചു. ശരീരത്തിലാകെ അർജുനൻ്റെ അമ്പുകളേറ്റ് നിൽക്കുന്ന വന്ധ്യവയോധികനായ ഭീഷ്മ പിതാമഹൻ്റെ ചിത്രം എനിക്ക് മറക്കാനാവില്ല. ശരശയ്യയിൽ കിടന്ന അദ്ദേഹത്തെ നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം പിളർന്നു. എൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെയും ഞാൻ കൊല്ലിച്ചു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി ഞാൻ നാണമില്ലാതെ പുത്രൻ മരിച്ചു എന്ന് കള്ളം പറഞ്ഞു. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ, ഞാനൊരു ഗുരുഘാതകൻ, കുലം മുടിച്ച പാപി. എനിക്ക് ജീവിക്കാൻ അർഹതയില്ല. പ്രാണൻ നശിപ്പിക്കുകയാണ് നല്ലത് എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളൊക്കെ സമ്മതിക്കണം. എനിക്കിനി ജീവിതമില്ല. യുധിഷ്ഠിരൻ നിർത്തി. എല്ലാവരും അദ്ദേഹത്തെ നോക്കി ദുഃഖത്തോടെ നിന്നു. യുധിഷ്ഠിരൻ യുദ്ധരംഗത്തെ ഓരോരോ ദൃശ്യം ഓർമ്മിച്ച് വീണ്ടും വീണ്ടും ദുഃഖിതനായി അലമുറയിട്ടുകൊണ്ടിരുന്നു. വ്യാസൻ അപ്പോൾ അവിടെ എത്തി. ഇത്തരം അവസരങ്ങളിലൊക്കെ പതിവ് പോലെ വ്യാസൻ്റെ സന്ദർശനം ഉറപ്പാണ്. അദ്ദേഹം എത്തി തളർന്നിരിക്കുന്ന യുധിഷ്ഠിരനെ നോക്കി. പിന്നെ അദ്ദേഹം പതിവ് പോലെ അപ്രതിഹതമായ വിധിയുടെ അനിവാര്യമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വാചാലനായി. അരുത് യുധിഷ്ഠിര, ഇത് നിനക്ക് യോജിച്ചതല്ല. ഇതൊക്കെ വിധിയാണ്, നിയതി നിശ്ചയിച്ചത്. വൃദ്ധിയൊക്കെ ക്ഷയത്തിൽ നിൽക്കും, സംയോഗം വിപ്രയോഗത്തിൽ അവസാനിക്കും, ഉയർച്ച പതനത്തിലേക്കാണ്. എല്ലാ കാര്യത്തിനുമപ്പുറം ഒരു മറുപുറമുണ്ട് യുധിഷ്ഠിര. സുഖത്തിൻ്റെ പ്രതിധ്രുവത്തിൽ ദുഃഖമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലം സമചിത്തത പുലർത്തി ജീവിക്കുക. ഉപദേശവാക്യങ്ങൾ നീണ്ടുപോയി. എല്ലാ പ്രതിസന്ധികളിലും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം വിധിയുടെ അലംഘനീയതയെക്കുറിച്ച് പ്രസ്താവിച്ചു. വ്യാസൻ കാലപുരുഷനായി നിലക്കൊണ്ടു. ഇതിഹാസത്തിൽ വിധിവിഹിതമായതിൻ്റെയൊക്കെ പ്രതീകമായി, അവസാന വാക്കായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. നിയതിയുടെ വാക്കും കർമ്മവുമായി കൃഷ്ണദ്വൈപായനൻ അണിയറയിൽ അജയ്യനായി നിലകൊള്ളുന്നതായി വായനക്കാരന് അനുഭവപ്പെടും.
തുടർന്നും അദ്ദേഹം യുധിഷ്ഠിരനോട് ദീർഘമായി സംസാരിച്ചു. കഥകളും ഉപകഥകളും ദൃഷ്ടാന്തങ്ങളുമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനർഗളം പ്രവഹിച്ചു. പ്രായശ്ചിത്തം. വ്യാസൻ പറഞ്ഞു, രാജാവിന് യുദ്ധം ചെയ്യാതിരിക്കാൻ ആവില്ല. അത് ക്ഷത്രിയധർമ്മം. നീ യുദ്ധത്തിൽ ശത്രുക്കളെ വധിച്ചു, അത് സ്വാഭാവികം. അതിൽ പശ്ചാത്താപത്തിൻ്റെ ആവശ്യമില്ല യുധിഷ്ഠിര. വ്യാസന്റെ വാക്കുകൾ തുടർന്നു. അദ്ദേഹത്തിൻ്റെ പ്രബോധനം വീണ്ടും നീണ്ടുപോയി. ധർമ്മശാസ്ത്രങ്ങളുടെ ആശയാവലികൾ അദ്ദേഹം കെട്ടഴിച്ചു. ദുഃഖത്തിൻ്റെ ആവശ്യമില്ലെന്നുറപ്പിച്ചു പറഞ്ഞ് അദ്ദേഹം യുധിഷ്ഠിരൻ്റെ മുന്നിൽ ന്യായവാദങ്ങൾ നിരത്തി. ധർമ്മശാസ്ത്രങ്ങളുടെ പ്രമാണവിധികൾ സമർത്ഥമായി ഉദ്ധരിച്ചു ചേർത്ത് അദ്ദേഹം ധർമ്മപുത്രനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ജീവിതത്തിലും മരണത്തിലും ദുഃഖം തീണ്ടാത്ത മഹാപുരുഷനായി വ്യാസൻ ധർമ്മജനോട് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. യുദ്ധത്തിൽ സംഭവിച്ച വധങ്ങൾക്കും വംശഹത്യയ്ക്കുമൊന്നും പാണ്ഡവജ്യേഷ്ഠൻ ഉത്തരവാദിയല്ല എന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. യുദ്ധമാണെങ്കിൽ അതിൽ പാപങ്ങളും പാതകങ്ങളും കാണും. പങ്കാളികൾക്കൊന്നും അതിൽ വ്യക്തിപരമായി സ്വയം കുറ്റം ചുമത്താനാകില്ല. അതുകൊണ്ട് യുധിഷ്ഠിരൻ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പാപബോധമുണ്ടെങ്കിൽ തന്നെ പശ്ചാത്താപവിധികൾ നിരവധിയുണ്ട് എന്ന് വ്യാസൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. പ്രപഞ്ചത്തിൻ്റെ ഒരു സങ്കടവും തീണ്ടാത്ത വ്യക്തിത്വമായി വ്യാസൻ യുധിഷ്ഠിരൻ്റെ മുന്നിൽ നിന്നു. യുദ്ധത്തിനു മുമ്പ് അദ്ദേഹം ഇത്രയേറെ വാക്കുകൾ അതൊഴിവാക്കാനായി മൊഴിഞ്ഞിരുന്നില്ല. ധൃതരാഷ്ട്രനോടോ ദുര്യോധനോടോ യുദ്ധമെന്ന ദുരന്തം ഒഴിവാക്കാനായി അദ്ദേഹം ദീർഘമായി സംസാരിച്ചതിൻ്റെ സൂചനകളില്ല. യുദ്ധം കഴിഞ്ഞ് കർമ്മനിരതനാകാതെ ശോകാകുലനായിരിക്കുന്ന യുധിഷ്ഠിരനെ അദ്ദേഹം ചാതുർവർണ്ണ്യധർമ്മങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. വർണ്ണാശ്രമനിഷ്ഠമായ ചര്യകളെയും പ്രവൃത്തികളെയും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. യുധിഷ്ഠിരനോടുള്ള വ്യാസന്റെ വാക്കുകളിൽ ചാതുർവർണ്ണ്യ സംബന്ധിയായ ധർമ്മശാസ്ത്രവിധികളും പരിഹാരങ്ങളും നിറഞ്ഞു. ക്ഷത്രിയ രാജാവിന് ശ്രദ്ധിക്കാനുള്ളത് അതൊക്കെയാണ്. ആത്മനിഷ്ഠതയുടെ നിഴലിടങ്ങളിലേക്ക് കൂപ്പുകുത്തുകയല്ല രാജാവിൻ്റെ ജോലി എന്ന് വ്യാസൻ യുധിഷ്ഠിരനെ ഓർമ്മപ്പെടുത്തി. വർണ്ണമനുസരിച്ചുള്ള പ്രായശ്ചിത്ത വിധികൾ അദ്ദേഹം സമർത്ഥമായി അനാവരണം ചെയ്തുകൊണ്ടിരുന്നു. ഓരോ കുറ്റത്തിനും പുരാതന ധർമ്മശാസ്ത്രപ്രകാരമുള്ള പ്രായശ്ചിത്ത പ്രമാണങ്ങളുണ്ട് എന്ന് അദ്ദേഹം ജ്യേഷ്ഠ പാണ്ഡവനോട് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഓരോ കുറ്റത്തിനും വർണ്ണമനുസരിച്ചുള്ള പ്രായശ്ചിത്ത വിധികൾ നിരത്തി വ്യാസൻ പതിവില്ലാതെ വാചാലനായി. ചാതുർവർണ്ണ്യത്തിൻ്റെ പ്രവക്താവായി വ്യാസൻ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. മഹാപാപങ്ങൾക്കും പാതകങ്ങൾക്കുമൊക്കെ പ്രായശ്ചിത്ത വിധികൾ ഏറെ. എന്നാലും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ഓരോരുത്തനും അനുഭവിക്കണം. അതിൽ നിന്ന് രക്ഷയില്ല. മരിച്ചാലും ചെയ്തതിൻ്റെ ഫലം ഒരുവൻ്റെ കൂടെ കാണും എന്ന് വ്യാസൻ യുധിഷ്ഠിരനെ ഓർമ്മപ്പെടുത്തി.
ഏതായാലും പ്രായശ്ചിത്ത വിധികൾ മാത്രമാണ് ഇനി യുധിഷ്ഠിരന് ചെയ്യാനുള്ളത്. ചെയ്യാനുള്ള പരിഹാരം ചെയ്ത് ജീവിതത്തിലേക്ക്, അധികാരത്തിലേക്ക് തിരിച്ചു വരിക. രാജാവാകുമ്പോൾ വീണ്ടും യുദ്ധം വെട്ടേണ്ടി വരും, വീണ്ടും പരിഹാരവിധികൾ വേണ്ടിവരും, കുറ്റവും ശിക്ഷയും പശ്ചാത്താപവുമൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന് വ്യാസൻ ധർമ്മപുത്രനെ ബോധ്യപ്പെടുത്തി. അതാണ്, അതുമാത്രമാണ് മുൻപോട്ടുള്ള വഴി, വ്യാസൻ പറഞ്ഞു നിർത്തി. വർണ്ണധർമ്മങ്ങളൊക്കെ കേട്ട് യുധിഷ്ഠിരൻ ചിന്താകുലനായില്ല. എത്രയോ തവണ കേട്ട കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ. ധർമ്മശാസ്ത്രവിധികളിൽ ചോദ്യങ്ങളില്ല, ഉത്തരങ്ങൾ മാത്രം. വ്യാസന്മാർ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു. യുധിഷ്ഠിരന്മാർ ചോദ്യങ്ങളില്ലാതെ കേട്ടുനിന്നു. പ്രാമാണികന്മാർ പ്രമാണങ്ങൾ പറഞ്ഞു നിർത്തി. അസമത്വത്തിൻ്റെ ന്യായീകരണ ഗാഥകൾ നീണ്ടുപോയി. ഗതാനുഗതികത്വനിഷ്ഠമായ ശ്രേണീബദ്ധതയുടെ തേരിലേറി ധർമ്മശാസ്ത്രങ്ങൾ പിറകോട്ട് സഞ്ചരിച്ചു. കൃഷ്ണനും ചാതുർവർണ്യ ധർമ്മഭാഷണം വിധി പോലെ ദീർഘമായി നടത്തി സംതൃപ്തനായി മേവി. പതിവ് പോലെ ധർമ്മപുത്രൻ അതും കേട്ടിരുന്നു. ചോദ്യങ്ങളുണ്ടായില്ല. എന്നാൽ അദ്ദേഹം പതുക്കെ ജീവിതത്തിലേക്ക് ഉണർന്നു. അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അനുജന്മാർ ഉത്കണ്ഠയോടെ അരികെ നിന്നിരുന്നു. ജ്യേഷ്ഠപാണ്ഡവന് ഇനി സംശയമേയില്ല. യുദ്ധം ജയിച്ചു. ക്ഷത്രിയന് വിജയം ആഘോഷിക്കാം. യുധിഷ്ഠിരൻ്റെ മുഖത്ത് സമാധാനത്തിൻ്റെ ധന്യതയുടെ വെളിച്ചം പടർന്നു. യുധിഷ്ഠിരൻ ജീവിതത്തിലേക്ക് ഉണരുന്നു. ധർമ്മപുത്രൻ ദുഃഖമൊക്കെ മറന്ന് അധികാരത്തിലേക്ക്, ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. മഹായുദ്ധം ജയിച്ചവൻ. രാജ്യവും സമ്പത്തുമൊക്കെ വിജയിയുടേതാണ്. അനുജന്മാർ അണിഞ്ഞൊരുങ്ങി കൂടെ നിന്നു. യുധിഷ്ഠിരൻ അഭിഷേകത്തിനായുള്ള വേഷഭൂഷകൾ അണിഞ്ഞു. യുദ്ധത്തിൽ പങ്കെടുക്കാതെ നിന്ന രാജാക്കന്മാരും എത്തി. അവരണിഞ്ഞ പൂമാലകൾ മണം പൊഴിച്ചു. സാമന്തന്മാർ നിരന്നു. ജനം പതിവ് പോലെ ഇരമ്പിയാർത്തു. രാജമന്ദിരങ്ങൾ ഒരുങ്ങി. കൊടിതോരണങ്ങൾ ഉയർന്നു. ആഘോഷിക്കാനുള്ള ഒരവസരവും ജനം വിട്ടുകളഞ്ഞില്ല. അനുസരണത്തിൻ്റെയും അതിവിനയത്തിൻ്റെയും ആൾരൂപങ്ങളായി അവർ അച്ചടക്കത്തോടെ നിന്നു. ചിലർ ആഹ്ലാദം സഹിക്കാനാകാതെ വിജയാരവം മുഴക്കി. തങ്ങൾ വിജയിച്ചെന്നു കരുതി ചിലർ ചിരിച്ചാർത്തു. അലങ്കരിച്ച പ്രവേശന കവാടത്തിലൂടെ യുധിഷ്ഠിരൻ എന്ന നിയുക്ത മഹാരാജാവ് പ്രവേശിച്ചു. മംഗളസൂക്തങ്ങൾ മുഴങ്ങി. അന്തരീക്ഷത്തിൽ ആഹ്ലാദഘോഷങ്ങൾ തിരയടിച്ചു. നഗരപ്രവേശം. ഹസ്തിനപുരി അതിൻ്റെ പഴയ പ്രതാപവുമായി നിന്നു. എത്രയോ ഭരണമാറ്റങ്ങളും യുദ്ധങ്ങളും കണ്ട നഗരി. മഹായുദ്ധം കുരുക്ഷേത്രത്തിൽ നടന്നതിനാൽ അതിൻ്റെ നാശനഷ്ടങ്ങൾ ഹസ്തിനപുരിയെ തീണ്ടിയിരുന്നില്ല. എന്നാലും അനാഥമായ രാജമന്ദിരങ്ങളിൽ ആമോദത്തിൻ്റെ അലയൊലികൾ മുഴങ്ങിയിരുന്നില്ല. അതുകൊണ്ട് അത്രയൊന്നും പ്രസന്നമല്ലാത്തൊരു മങ്ങിയ മന്ദഹാസത്തോടെ ഹസ്തിനപുരി നിയുക്ത രാജാവായ യുധിഷ്ഠിരനെ എതിരേറ്റു.
ഹസ്തിനപുരവാസികൾ യുധിഷ്ഠിരനു വേണ്ടി ജയാരവം മുഴക്കി. അവർ പുതിയ രാജാവിനെ വരവേൽക്കാൻ അണിനിരന്നു. പഴയ രാജാവിനു വേണ്ടിയും അവരത് ചെയ്തിരുന്നു. അവർ യുദ്ധം മറന്നു. അവർ സൃഷ്ടിച്ച നരകം മറന്നു. പുതിയ രാജാവ്, പുതിയ ജീവിതം. നിയുക്ത രാജാവിൻ്റെ ആടയാഭരണങ്ങളിൽ നോക്കി അവർ പതിവ് പോലെ കണ്ണുകളിൽ വിസ്മയവുമായി നിന്നു. അവർ യുധിഷ്ഠിരനെ വാഴ്ത്തി. വാഴ്ത്തുപാട്ടുകൾ പാടിപ്പാടി അവർ ധന്യരായി നിന്നു. യുദ്ധത്തിൻ്റെ സഹായികളായും ജോലിക്കാരായും അവരുമുണ്ടായിരുന്നു. അവരിൽ പലരും ഇന്നില്ല. യുദ്ധത്തിൽ ബാക്കിയായവരൊക്കെ പുതിയ ഭരണാധികാരിക്കായി ജയാരവങ്ങൾ മുഴക്കി. പാഞ്ചാലി യുധിഷ്ഠിരൻ്റെ അരികെ നിന്നു. അവരുടെ മക്കൾ പക്ഷേ വെറും ഒരോർമ്മ. ആരും അവരെ ഓർത്തില്ല. യുധിഷ്ഠിരൻ്റെ കൂടെ പുത്രനായ പ്രതിവിന്ധ്യനുണ്ടായിരുന്നില്ല. ദ്രൗപദിയെ പുകഴ്ത്തി സ്ത്രീകൾ അവരുടെ സ്നേഹമറിയിച്ചു. ദ്രൗപദി സന്ദർഭത്തിനനുസരിച്ച് ഉണർന്ന് പുതിയ രാജ്ഞിയുടെ പ്രതാപഭാവം മുഖത്ത് വരുത്താൻ ശ്രമിച്ചു. മക്കൾ മരിച്ച ദുഃഖമൊക്കെ പാഞ്ചാലി മറന്ന പോലെ തോന്നി. മഹായുദ്ധവും വംശഹത്യയും ഒക്കെ ഒരു വിസ്മൃതി പോലെ മാത്രം ജനമനസ്സിൽ നിന്നു. എല്ലാവരും എല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിസ്മൃതിയുടെ തീരത്ത് നിൽക്കുമ്പോഴത്തെ സുഖം അവർ അനുഭവിച്ചു. മറവിയുടെ അനുഗ്രഹത്തിൽ മതിമറന്ന് അവർ പുതിയ ആഘോഷങ്ങളുടെ ലഹരിയിൽ വീണു. അവരപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ തീരഭൂമിയിലായിരുന്നു. പഴയ ഓർമ്മകൾ മറഞ്ഞു. വിസ്മൃതിയുടെ മഞ്ഞുവീഴ്ച ജനത ശരിക്കും ആസ്വദിച്ചതുപോലെ തോന്നി. മഹായുദ്ധത്തെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. കടലിലെ വേലിയേറ്റത്തിലെന്ന പോലെ ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു ജനത നഗരവീഥികളിൽ അണിനിരന്നു. ചില സ്ത്രീകൾ ഹസ്തിനപുരിയിലെ പുതിയ രാജ്ഞിയായ പാഞ്ചാലിയെ പുകഴ്ത്തി. മനോഹരമായി പുഞ്ചിരി തൂകി അവർ പറഞ്ഞു, പാഞ്ചാലി, നീ ധീരയാണ്, അനഘയാണ്. വർഷങ്ങൾക്ക് ശേഷം തന്നെ അപമാനിച്ച അതേ തലസ്ഥാന നഗരിയിലേക്ക് തന്നെ പാഞ്ചാലി തിരിച്ചെത്തി. മനോഹരമായ കാവ്യനീതി. അന്നും അവർ രാജ്ഞിയായിരുന്നു, ഇന്നും രാജ്ഞിയായി രാജധാനിയുടെ പടികൾ ചവിട്ടുകയാണ്. കാലം കരുതി വയ്ക്കുന്ന വിസ്മയങ്ങൾ. ആഘോഷങ്ങളുടെ കോലാഹലങ്ങളിൽ ഹസ്തിനപുരി ആകുലയായി. ജനം പതിവ് പോലെ കയ്യും മെയ്യും മറന്ന് നിയുക്ത രാജാവിൻ്റെ അഭിഷേക ആഘോഷ പരിപാടികളിൽ എല്ലാം മറന്ന് ആടിത്തിമർത്തു. ദിവസങ്ങൾക്ക് മുമ്പ് ദുര്യോധനനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ യുധിഷ്ഠിര രാജാവിനെ വാനോളം പൊക്കിപ്പറഞ്ഞു. തങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് അവർ പതിവ് പോലെ കരുതി. പൂജാവിധികൾ അരങ്ങേറി. ബ്രാഹ്മണർ കൂട്ടമായെത്തി അനുഗ്രഹങ്ങൾ ചൊരിയാൻ തയ്യാറെടുത്തു. അതവരുടെ മാത്രം അവകാശം. ബ്രാഹ്മണർ പിന്നെയും വന്നുകൊണ്ടിരുന്നു. ശംഖുവിളികൾ ഉയർന്നു. ജയാരവങ്ങൾ മുഴങ്ങി. വേദസൂക്തങ്ങളുടെ ആലാപനത്തിൽ കുതിർന്ന് ജനം ഭക്തി നിർഭരരായി നിന്ന് കൈകൂപ്പി. എവിടെയും ആഹ്ലാദവും ഉത്സാഹവും തിരയടിച്ചു.
ജനം യുദ്ധത്തിൻ്റെ സന്താപമൊക്കെ എളുപ്പം മറന്നു. യുദ്ധം ഇന്ന് മങ്ങിയ ഒരോർമ്മ പോലുമല്ല. പുതിയ കാലം പിറന്നിരിക്കുന്നു. പുതിയ ഭരണാധികാരി തീർക്കുന്ന പുതിയ കാലഘട്ടം. പാണ്ഡവരുടെ കാലം. കൗരവകാലത്തിനുമേൽ കാലത്തിൻ്റെ തിരശീല വീണു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് ജനം പറയുന്നുണ്ടായിരുന്നു. അവർ വേഗം ദുരന്തങ്ങൾ മറന്നു. വിസ്മൃതി അവർക്ക് സാന്ത്വനമേകി. പുരോഹിതർ കൂട്ടമായി എത്തി. മന്ത്രങ്ങൾ ഉയർന്നു. വിടർന്ന കണ്ണുകളും പ്രകാശിക്കുന്ന മുഖവുമായി സ്ത്രീകൾ അഭിഷേകാഘോഷങ്ങൾ കാണാനെത്തി. അന്തരീക്ഷം മന്ത്രോച്ചാരണങ്ങളാൽ തരംഗിതമായി. ചാർവാകൻ. ബ്രാഹ്മണർ പാണ്ഡവരിൽ ആശീർവാദം ചൊരിഞ്ഞു. സ്ത്രീകൾ വീണ്ടും ജയാരവങ്ങൾ മുഴക്കി. ശുഭാശംസകളുടെ പ്രവാഹവേഗത്തിൽ പാണ്ഡവർ കുതിർന്നു നിന്നു. ശബ്ദങ്ങളുടെ കോലാഹലങ്ങൾക്കിടയിൽ ഒരു നിമിഷം പെട്ടെന്ന് ജനക്കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി നിശബ്ദത പരന്നു. അതുവരെ കേൾക്കാത്ത ഒരു സ്വരം അവിടെ മുഴങ്ങി. എല്ലാവരും നോക്കി. ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു ബ്രാഹ്മണൻ പുറത്തു വന്നു. അയാളുടെ കണ്ണുകൾ തിളങ്ങി, ചുണ്ടുകൾ വിറച്ചു. ശബ്ദമുയർത്തി സ്ഫുടമായ ഭാഷയിൽ അയാൾ ധീരമായി പറഞ്ഞു, ഞാൻ അങ്ങയോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന ബ്രാഹ്മണരടക്കം എല്ലാവർക്കും വേണ്ടിയാണ്. അവരെന്നെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്. യുധിഷ്ഠിര, നീ ബന്ധുക്കളെ കൊന്നൊടുക്കിയവൻ. ഈ ലോകത്ത് നിന്ദ്യനാണ് നീ. കുന്തിപുത്ര, എന്തിനു വേണ്ടിയാണ് നീ ബന്ധുക്കളെയൊക്കെ വധിച്ചു തള്ളിയത്? എന്തിനു നീ ഗുരുക്കന്മാരെ കൊല്ലിച്ചു? നീ ഇനി എന്തിനാണ് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? നീ ചാവുന്നതാണ് ഉത്തമം. നീ ജീവിച്ചിരുന്നിട്ട് ആർക്ക് എന്ത് കാര്യം? ഇടിവെട്ടിന് ശേഷമുള്ള നിശബ്ദത സദസ്സിൽ പടർന്നു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. മന്ത്രോച്ചാരണങ്ങൾ നിന്നു. അഭിനന്ദന വചസ്സുകൾ ഉയർന്നില്ല. ചിലരുടെ മുഖത്ത് പരിഭ്രമം പരന്നു. സദസ്സിലാകെ മൗനം കനം തൂങ്ങി നിന്നു. ആരും ഒന്നും മിണ്ടിയില്ല. യുധിഷ്ഠിരൻ്റെ മുഖം വിളറി. പെട്ടെന്ന് ചില ബ്രാഹ്മണർ ഉത്സാഹികളായി വിളിച്ചു പറഞ്ഞു, ഭേഷ് ഭേഷ്. മറ്റ് ബ്രാഹ്മണരൊക്കെ നിശബ്ദം. അവർ തല താഴ്ത്തി. നിയുക്ത രാജാവും അല്പനേരം തല താഴ്ത്തിയിരുന്നു. പിന്നീട് അദ്ദേഹം കഠിനവാക്കുകൾ മൊഴിഞ്ഞ വിപ്രൻ്റെ നേരെ നോക്കി പറഞ്ഞു, ഞാൻ യാചിക്കുന്നു, ഇരു കൈയും കൂപ്പി അങ്ങയോട് യാചിക്കുന്നു. ഞാൻ അതീവ ദുഃഖിതനാണ്. അങ്ങ് ദയവായി എന്നെ ഇപ്പോൾ ധിക്കരിക്കാതിരിക്കൂ. സമ്മാനങ്ങൾക്കും ദക്ഷിണയ്ക്കുമായി വന്ന ബ്രാഹ്മണരുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. കുറേ കഴിഞ്ഞ് അവർക്ക് കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടി. വെറും കൈയുമായി ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും. അവർ സന്ദർഭത്തിനൊത്ത് സാമർഥ്യം കാണിച്ചു പറഞ്ഞു, ഇത് ഞങ്ങളാരുടെയും അഭിപ്രായമല്ല. ഇവൻ ദുര്യോധനൻ്റെ ആൾ. ഇവനെ ഞങ്ങൾ വെറുതെ വിടില്ല.
മന്ത്രങ്ങളും ആശീർവാദങ്ങളും സന്ദർഭത്തിൻ്റെ മംഗളസ്വഭാവവും മറന്ന് ബ്രാഹ്മണരൊക്കെ രോഷാകുലരായി. നേരത്തെ യുധിഷ്ഠിരനോട് സത്യം വിളിച്ചു പറഞ്ഞ സഹജീവിയെ കൂട്ടം ചേർന്ന് കൊന്നുവീഴ്ത്തി സായുജ്യമടഞ്ഞു. അയാൾ ദുര്യോധനൻ്റെ ആളാണ് എന്ന കാരണവും പറഞ്ഞു. അയാൾ പറഞ്ഞത് അവഗണിച്ച് വെറുതെ വിടുന്നതിനു പകരം ബ്രാഹ്മണരൊക്കെ ചേർന്ന് നിയുക്ത രാജാവിൻ്റെയും കൃഷ്ണൻ്റെയും ജനതയുടെയും സാന്നിധ്യത്തിൽ അയാളെ കൊന്നുവീഴ്ത്തി. യുധിഷ്ഠിരൻ്റെയും ജനത്തിൻ്റെയും പ്രതികരണം ഇതിഹാസം വിട്ടുകളഞ്ഞിരിക്കുന്നു. ആഗതൻ ദുര്യോധനപക്ഷക്കാരനാണെന്ന് വരുത്താൻ കൃഷ്ണൻ പിന്നീട് ഒരു കഥയുണ്ടാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. പിൻവാക്ക്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞ പഴയ കഥയിലെ ബാലനെ പോലെ ഒരാൾ ബഹുമാന്യമായ സദസ്സിൽ നിന്ന് സത്യം വിളിച്ചു പറഞ്ഞു. ശാന്തിപർവം 38-ാം അധ്യായത്തിലാണ് പ്രസ്തുത സന്ദർഭത്തിൻ്റെ വിവരണമുള്ളത്. സ്തുതിപാഠകർക്കും ദക്ഷിണയ്ക്കായി ആർത്തി പൂണ്ടെത്തിയ അനുഗ്രഹദാതാക്കൾക്കും ഒന്നും ഒരെതിർശബ്ദം സഹിക്കാൻ കഴിഞ്ഞില്ല. യുദ്ധം കഴിഞ്ഞും ഹിംസ തുടരും എന്നതിൻ്റെ സൂചന കൂടിയാവാം അത്. 36 വർഷം നീണ്ടു നിൽക്കുന്ന ഭരണനാടകത്തിൻ്റെ പൂർവ്വരംഗം. ഇതിഹാസം ഒരു എതിരഭിപ്രായം എന്ന നിലയിലല്ല, മറിച്ച് ഒരു സമസ്യ എന്ന രീതിയിലാണ് പ്രസ്തുത സംഭവം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് കാണാനാകും. ജനക്കൂട്ടത്തിൽ നിന്ന് ഉറച്ച ശബ്ദത്തിൽ അയാൾ വിളിച്ചു പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന പ്രശ്നവും സംഗതമത്രേ. അയാളുടെ വാക്കുകളുടെ മുഴക്കം നേരിൻ്റെ മുഴക്കമായിരുന്നുവോ എന്നത് അന്വേഷിക്കാവുന്നതാണ്. അത്തരമൊരു ധർമാധർമ്മ സമസ്യയിലേക്കും പ്രസ്തുത സംഭവം വായനക്കാരനെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. യുധിഷ്ഠിരൻ നിയുക്ത രാജാവാണ്. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ വിളിച്ചു പറയുകയായിരുന്നു അറിയപ്പെടാത്ത ഒരാൾ. അതൊരു വ്യക്തി അധിക്ഷേപമായി എടുത്ത് അയാളെ നിർദ്ദയം വധിച്ച ബ്രാഹ്മണർക്ക് അവരുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ട് എന്നു വ്യക്തം. ആരെങ്കിലും അയാളെക്കൊണ്ട് ആ കാര്യങ്ങൾ പറയിപ്പിച്ചതാണോ എന്ന സംശയത്തിന് പ്രസക്തിയില്ല. അത് യുധിഷ്ഠിരനെ സന്തോഷിപ്പിക്കാൻ സ്തുതിപാഠകർ മെനഞ്ഞെടുത്ത കഥ മാത്രം. പാണ്ഡവർ ഭീഷ്മനെ വധിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ സമ്മതപ്രകാരമാണെങ്കിലും അതിൽ അധാർമികതയുടെയും ക്രൂരതയുടെയും കറ പുരണ്ടിരുന്നു. പുത്രൻ കൊല്ലപ്പെട്ടുവെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആയുധം തേർത്തട്ടിൽ വച്ച് മൗനിയായി നിന്ന ദ്രോണനെ ധൃഷ്ടദ്യുമ്നൻ ദാരുണമായി കൊല ചെയ്തത്. മണ്ണിലാണ്ടുപോയ തൻ്റെ രഥചക്രം ഉയർത്താൻ ശ്രമിക്കുമ്പോഴാണ് അർജുനൻ കർണനെ വധിച്ചത്. ഭീമൻ ദുര്യോധനനെ തുടക്കടിച്ചു വീഴ്ത്തി. അവയൊക്കെ വെറും യുദ്ധവധങ്ങൾ മാത്രമായിരുന്നില്ല, മഹാപാതകങ്ങൾ ആയിരുന്നു. എല്ലാ അധാർമിക വധങ്ങളിലും കൃഷ്ണൻ്റെ സജീവമായ പങ്കുണ്ടായിരുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ടായിരുന്നു. വേറെ വഴിയില്ലായിരുന്നു എന്നൊക്കെ ന്യായീകരണങ്ങൾ നിരത്താം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദമില്ലാത്ത കുറ്റകൃത്യമില്ല. പിന്നെ ദുര്യോധനൻ ചതിയിലൂടെ എപ്പോഴും ജയിച്ചു നിന്നതുകൊണ്ട് തങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു എന്ന പാണ്ഡവ ചിന്തയ്ക്ക് സാങ്കത്യമുണ്ട് എന്നു കാണാം. യുദ്ധത്തിൽ വഞ്ചന ആരാദ്യം കാണിക്കുന്നു എന്നത് പ്രധാനമാണ്. ദുര്യോധനനാകട്ടെ കൗമാരം തൊട്ടേ കൊലപാതകങ്ങൾ സമർത്ഥമായി ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അധാർമികതയുടെ കാര്യത്തിൽ ഇരുകൂട്ടരും തുല്യർ. വഞ്ചന കൂടുതൽ ചെയ്തതും പാതകങ്ങൾ തുടർച്ചയായി ചെയ്തതും കൗരവരായിരുന്നു. അപ്പോൾ ഇതൊരു ധർമാധർമ്മ സമസ്യ അല്ലാതായി മാറുന്നു. ഹിംസാപരമ്പര എന്ന യുദ്ധം തന്നെ ഒരു വലിയ അധാർമികതയായിരിക്കെ അതിൽ പങ്കെടുത്ത വ്യക്തികളുടെ പാതകങ്ങളെ മാത്രം വിലയിരുത്തുന്നതിൽ കാര്യമില്ല എന്നു കാണാം. അതുകൊണ്ട് യുദ്ധത്തിലെ ധാർമ്മികത, യുദ്ധ സദാചാരം തുടങ്ങിയ സങ്കല്പങ്ങൾ നിരർത്ഥകങ്ങളത്രേ. യുദ്ധം തന്നെയാണ്, അതിൻ്റെ വ്യർത്ഥത തന്നെയാണ് പ്രശ്നം എന്ന് ഇതിഹാസം സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. യുധിഷ്ഠിരനോട് സത്യം വിളിച്ചു പറഞ്ഞ വ്യക്തിയെ ഇതിഹാസം ചാർവാക രാക്ഷസൻ എന്നാണ് വിളിക്കുന്നത്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ രാക്ഷസത്വം ചേർക്കുകയും അതിനായി പൂർവകഥകൾ മെനഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്ന രീതി ഇതിഹാസം സ്വീകരിക്കാറുണ്ട്. പഴയകാല ഇന്ത്യയിലെ ഭൗതികവാദമാണ് ചാർവാക ദർശനം. ബൃഹസ്പതി മുനിയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. ചാർവാകന്മാർ സ്വർഗനരകങ്ങളെ നിരാകരിച്ചു. വൈദിക പ്രാമാണ്യത്തിൻ്റെ അപ്രമാദിത്വം തള്ളിക്കളഞ്ഞു. സാമാന്യബുദ്ധിയുടെയും നിരീക്ഷണത്തിൻ്റെയും കരുത്തിൽ കാര്യങ്ങൾ വിലയിരുത്താൻ ശ്രമിച്ചു. പാരമ്പര്യവാദികളായ എതിരാളികളുടെ അസഹിഷ്ണുതയ്ക്ക് മുന്നിൽ ചാർവാകന്മാർ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഭൗതിക ജീവിതത്തിൻ്റെ ആഹ്ലാദങ്ങളെയും അതിൻ്റെ അനന്തമായ മനോഹാരിതകളെയും നെഞ്ചേറ്റിയ ദാർശനികധാരയായിരുന്നു ലോകായതം എന്നുകൂടി അറിയപ്പെട്ട ചാർവാക ചിന്ത. ഏറെ പ്രചാരമുണ്ടായിരുന്ന ദർശനമായിരുന്നു അത്. എന്നാൽ എതിരാളികളുടെ പൂർവപക്ഷങ്ങളിലൂടെ മാത്രമാണ് അതറിയപ്പെട്ടത്. ഭൗതിക ജീവിതത്തിൻ്റെ സർവാതിശായിയായ പ്രാധാന്യം ചാർവാക ദർശനം എടുത്തുകാട്ടി. സ്വർഗവും നരകവും ഭൂമിയിൽ തന്നെയാണ് എന്നവർ ചൂണ്ടിക്കാട്ടി. അതിൻ്റെ മൂലഗ്രന്ഥങ്ങൾ അസഹിഷ്ണുതയുടെ അഗ്നിയിൽ വെന്തുപോയിരിക്കാം. 14-ാം ശതകത്തിൽ മാധവാചാര്യൻ രചിച്ച സർവദർശന സംഗ്രഹം എന്ന ദാർശനിക ഗ്രന്ഥത്തിലെ 16 തത്വചിന്താ പദ്ധതികളിൽ ഒന്നാമത്തേതായി ചാർവാക ചിന്തയുടെ ചില സിദ്ധാന്തങ്ങളുടെ ആവിഷ്കാരം കാണാം. സാമാന്യബുദ്ധിയുടെയും യുക്തിബോധത്തിൻ്റെയും നിരീക്ഷണങ്ങളുടെയും കരുത്തുമായി പുരാതന ഭാരതത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ വ്യത്യസ്തമായ ജീവിത വീക്ഷണത്തോടെ ജീവിതത്തെ സ്നേഹിച്ച ചാർവാകന്മാർ പ്രബുദ്ധമായ ധിക്കാരത്തിൻ്റെ അരുണോദയങ്ങൾ തീർത്തു. ഹരേ.